2 ദിവസം മുന്നേ തക്കാളി മുറുക്ക് ഉണ്ടാക്കണ വീഡിയോ കണ്ടപ്പോൾ അതൊന്ന് ട്രൈ ചെയ്ത് നോക്കണമെന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഇന്നാണ് അതൊന്ന് ഉണ്ടാക്കി നോക്കാമെന്ന് വിചാരിച്ചത്. ആദ്യം തന്നെ അതിന് വേണ്ടിയിട്ടുള്ള കൂട്ട് തയ്യാറാക്കിയെടുക്കാം. ഒരു പാത്രം എടുത്ത് അതിലേക്ക് അരിപ്പൊടി, കടലമാവ്, ഉപ്പ്, ചെറിയ ജീരകം, ആവശ്യത്തിന് മുളക് പൊടി ഇതെല്ലാം ആദ്യം ഇട്ട് കൊടുത്തു കേട്ടോ. അതിന് ശേഷമാണ് കായപ്പൊടി ഇടാനായിട്ട് നോക്കിയത്. പക്ഷേ കായത്തിൻ്റെ പൊടിയിൽ ടിന്നെടുത്ത് നോക്കിയപ്പോഴാണ് മഴ കാരണം ഈർപ്പം കാരണം തോന്നുന്നുണ്ട് കായത്തിൻ്റെ പൊടി ആകെ കട്ട പിടിച്ചിരിക്കുക. അപ്പോൾ പിന്നെ ഫസ്റ്റത്തെ പണി അവിടെയാണ് എനിക്ക് കിട്ടിയത്. അപ്പോൾ പിന്നെ കായം ഇടുന്നത് സ്കിപ്പ് ചെയ്തു. ബാക്കിയുള്ള പൊടിയൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് കുറച്ച് ബട്ടറാട്ട ചേർത്ത് കൊടുക്കേണ്ടത്. ബട്ടർ നന്നായിട്ടൊന്ന് മെൽറ്റ് ആവാനായിട്ട് ഞാൻ പുറത്തിറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ബട്ടർ നന്നായി മെൽറ്റ് ആയപ്പോൾ ബട്ടറും കൂടി അതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ബട്ടറും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആദ്യം സ്പൂൺ ഉപയോഗിച്ചും പിന്നെ അതിനുശേഷം കൈ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കാനുള്ളത് ഇതിലെ മെയിനായിട്ടുള്ള താരത്തെയാണ്, അതായത് നമ്മുടെ തക്കാളി. ഞാൻ 2 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. അത് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് പേസ്റ്റ് പോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ അരച്ചെടുത്തിട്ടുള്ള തക്കാളി നമ്മുടെ പൊടിയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കണം. മിക്സിയിൽ അരച്ച് വെച്ചിട്ടുള്ള തക്കാളി മുഴുവനായിട്ട് ഞാൻ ചേർത്ത് കൊടുക്കേണ്ടി വന്നു. എന്നിട്ടും വെള്ളത്തിന് കുറച്ച് കുറവ് വന്നപ്പോൾ ആ ജാറിലേക്ക് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചിട്ട് അതും കൂടി മിക്സിയിൽ ജാറും കൂടി കഴുകിയിട്ട് ആ വെള്ളം കൂടി ഒഴിച്ചിട്ട് വീണ്ടും കുഴച്ചു കൂട്ടാം. അങ്ങനെ മാവൊക്കെ നല്ല മയത്തിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. തക്കാളി മുറുക്ക് ഞാൻ ഇതേവരെ കഴിച്ച് നോക്കിയിട്ടില്ല കേട്ടോ, അതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ആദ്യത്തെ അറ്റംപ്റ്റാണ്. ഇത് വറുത്തെടുക്കാനായിട്ട് അതിനുള്ള പാത്രം ഞാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. രണ്ട് തരത്തിൽ മുറുക്കുണ്ടാക്കാനുള്ള അച്ച് ഉണ്ടല്ലോ, ഒരെണ്ണം ഒരു ഹോളുള്ളതും ഒരെണ്ണം 3 ഹോളുള്ളതും. ഞാൻ ആദ്യം തന്നെ 3 ഹോളുള്ള അച്ചാട്ട ഇട്ടത്. അതിട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള മാവും കൂടി അതിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടായി വന്നപ്പോൾ മുറുക്ക് കുറേശ്ശെ കുറേശ്ശെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് പൊട്ടി പൊട്ടിയിട്ടാ വീഴുണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി അച്ച് 3 ഹോളുള്ളത് ഇട്ട കാരണം ഇനി അടുത്ത പ്രാവശ്യം ഉണ്ടാക്കുമ്പോൾ എന്തായാലും ഒരു ഹോളിട്ട് അച്ച് മാറ്റി ഒന്ന് ഉണ്ടാക്കി നോക്കാമെന്ന്. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് ഫ്രൈ ചെയ്ത് എടുത്ത് മാറ്റി വെച്ചു. രണ്ടാമത്തേതാക്കുമ്പോൾ ഞാൻ അച്ച് മാറ്റിയിട്ടുണ്ടായിരുന്നു. ഒരു ഹോളുള്ള മുറുക്കിൻ്റെ അച്ചിട്ടിട്ടാണ് ഉണ്ടാക്കിയത്. അത് വലിയ കുഴപ്പമില്ലാണ്ട് വന്നോടന്നു. അങ്ങനെ ആദ്യത്തെ ട്രിപ്പ് ഉണ്ടാക്കി വെച്ചത് ടേസ്റ്റ് നോക്കിയിട്ടാണ്. കഴിച്ച് നോക്കുമ്പോൾ നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്, നല്ല ക്രിസ്പിയൊക്കെയാണ്. അങ്ങനെ ഏട്ടന് വന്നപ്പോൾ ഏട്ടനും കൂടി കൊടുത്തു. രണ്ടുപേരും കൂടിയിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ആദ്യത്തെ ട്രിപ്പ് കഴിഞ്ഞു. അങ്ങനെ ബാക്കിയുള്ളതും കൂടി പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. ഇതാണ് കേട്ടോ ഉണ്ടാക്കി വെച്ച തക്കാളി മുറുക്ക്. ഇതിപ്പോൾ അങ്ങനെ കഷ്ണങ്ങളായിട്ട് ഇങ്ങനെ പൊട്ടി വീഴുന്ന കാരണം നമുക്ക് വേറെ ഫ്രൈ ചെയ്തതിന് ശേഷം പൊട്ടിച്ചെടുക്കുന്നു വേണ്ട, അതങ്ങനെ തന്നെ ഫ്രൈ ആയിട്ട് കോരിയെടുത്താൽ മതി. അങ്ങനെ ഞാനത് ഒരു ചെപ്പിലാക്കിയിട്ട് ഇട്ട് വെക്കട്ടാ. ഉച്ചതിരിഞ്ഞിനി മക്കൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് ഈവനിങ് സ്നാക്സ് ആയിട്ട് ഇത് കൊടുക്കാമല്ലോ. നല്ല ടേസ്റ്റൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ല കറുമുറുവാണ് കേട്ടോ. വളരെ ടേസ്റ്റിയും അതുപോലെ ഈസി ആയിട്ടുള്ള തക്കാളി മുറുക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ.